അപ്പൊ എല്ലാവർക്കും PBS Falimy യുടെ വിഷുദിനാശംസകൾ. അപ്പൊ വിഷുവിന് എന്ത് ചെയ്യണം എന്നിങ്ങനെ ആലോചിച്ചോണ്ടിരിക്കുമ്പോ എല്ലാവർക്കും ഒരേ അഭിപ്രായം, എന്തായാലും എറണാകുളത്തല്ലേ ഉള്ളത്, നാളെയാണ് VISHU, വിഷുവിന് അഡ്വാൻസ് ആയിട്ട് എറണാകുളം ഒന്ന് ചുറ്റി കറങ്ങാം എന്ന് പറഞ്ഞു. എന്നാ പിന്നെ നമ്മൾ എറണാകുളത്ത് എന്തെങ്കിലും കാണാത്തതുണ്ടോ എന്നും കൂടി ഒന്ന് കണ്ടേക്കാന്ന് വിചാരിച്ചു. അപ്പൊ നമ്മൾ എറണാകുളത്തേക്ക് ഇറങ്ങാണ് വിഷുവായിട്ട്. നാളെ വിഷുവായിട്ട് എന്താ വേണ്ടേ?
കൈനീട്ടം കൈനീട്ടം.
എല്ലാവർക്കും ഒരു കൈനീട്ടം കൊടുത്തിരി.
ഉമ്മച്ചിയുടെ വക ഒരു 500, ബാച്ചിയുടെ വക ഒരു 200, ഉമ്മച്ചിയുടെ വക
കൂടുതലൊന്നും ആഗ്രഹിക്കുന്നില്ല.
പകരം എനിക്ക് 300.
300, 300. ഫസ്റ്റ് പഠിച്ചിട്ട് വാ.
ബാക്കി 300 കിട്ടിയിട്ട് എന്ത് ചെയ്യാനാ?
300
എനിക്ക് എന്റെ ഇഷ്ടമുള്ള സാധനം മേടിക്കും.
ലിഫ്റ്റിക്ക് വാങ്ങും.
എനിക്ക് കുറച്ചൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള സാധനമുണ്ട്.
അച്ചു 10ാം ക്ലാസ് ജയിക്കോ തോക്കൂടാ?
ജയിക്കും, ജയിക്കും.
ഉറപ്പായിട്ട് ജയിക്കോ? VISHU കഴിഞ്ഞിട്ടും
VISHU കഴിഞ്ഞിട്ട് ചൂരിലെടുക്കണ്ട. ഞാൻ മോൻ എന്ത് VISHU കഴിഞ്ഞിട്ടോ?
A few inches later.
ഇവിടെ തല്ല് കിട്ടും.
ആരൊക്കെയാ തല്ലണേ?
ആ എന്നെ നിക്കട്ടെ. ആ അതുണ്ട് ഇവൻ. ഞങ്ങളൊക്കെ മിണ്ടാൻ പ്രാണി,
എന്ത് പ്രാണികള്?
മിണ്ടാ പ്രാണി.
അതാണല്ലോ എത്ര മറ്റേ ഒച്ചപ്പണ്ടാക്കിക്കൊണ്ടിരുന്നുണ്ട്. മൂളക്കാണോ കേട്ടത്?
പക്ഷെ ഞാൻ മിണ്ടാണ് ഇവന്മാര് അച്ഛക്കൊക്കെ അപ്പൂസും.
പിന്നെ നീ മാത്രം നല്ലവൻ അല്ലേടാ?
അല്ല ബാബ്ജി, ഇവിടെ 3 പേര് കണക്ക് തന്നെ.
ആ എന്നെ കണ്ട് പഠിക്കാൻ പറയണം.
ഇവള്
All are mathematics. അപ്പൂസേ, പോലീസുകാരെ കണ്ട് പഠിക്കാനാ പറയണേ.
എന്താ എന്ത് പഠിക്കാൻ?
അല്ലെങ്കിൽ നമുക്ക് പഠിക്കാനുള്ള പഠിച്ചു.
ഓ അല്ലെങ്കിൽ ആ ഒരു
അഞ്ച് ദിവസം കണ്ട അഞ്ച് സബ്ജക്ട് ഫെയിലാവാൻ.
അല്ല 5 കുഴപ്പമില്ല, പിന്നെ 6 സബ്ജക്ട്, 6 6
ആ പറയുന്ന ആള് പിന്നെ 6 പൊട്ടിയിരിക്കും.
അപ്പൊ എത്ര സബ്ജക്റ്റിന് പൊട്ടിയിട്ട്?
ഞാനൊന്നും പറഞ്ഞില്ല, ഞാനൊന്നും പറഞ്ഞില്ല.
5 സബ്ജക്റ്റ്, ഇത് 6 സബ്ജക്ട്.
ഒരാൾ 5 സബ്ജക്റ്റിന് പൊട്ടി, അപ്പൊ 6 സബ്ജക്റ്റിന് പൊട്ടിയാളെ കണ്ടുപിടിക്കണം അടുത്ത ആള്.
അടി ആപ്പിളിലെ സ്പെല്ലിങ് പറഞ്ഞേ.
എനിക്ക് മേല
നീ ആപ്പിളിലെ സ്പെല്ലിങ് പറഞ്ഞു. നീ വലിയ കാര്യത്തിൽ പറ.
അത് പാത്തു
നീ പറ, നീ പറ ആദ്യം.
പറഞ്ഞോ, നാക്കിട്ട് ഇളക്കറിയാലോ.
നീ ആദ്യം പറ.
ഇത് പറ പറടി.
നീ ആദ്യം പറ. നീ ആദ്യം ആപ്പിളിലെ സ്പെല്ലിങ് പറ. നീയല്ലേ സ്കൂളിൽ പോണ. നീ പറ, നീ പറ.
സ്കൂളിൽ പോയിട്ടല്ലേ
എന്നാ നീ ഒരു കാര്യം SBI spelling പറ.
ആ പുസ്തകം എടുത്ത് വായിക്കാൻ മതി എന്നിട്ട് ഞാൻ പറയും. വായിക്കാൻ പഠിച്ച് ശേഷം ഞാൻ പറയും.
അയ്യോ അവന്റെ കാര്യം ചോദിച്ചില്ലല്ലോ, നീ നിന്റെ കാര്യം പറ.
നീ എന്നെ
ഞാൻ പറഞ്ഞതാണ്, ഞാൻ ചെവി കൂടെ പറയാ.
മതി.
അയ്യോ.
ബാബ പറയാൻ പാടില്ല.
അപ്പൂസ് എടുത്ത്.
ഞാൻ പറഞ്ഞത് കേൾക്കാം. ആ.
പേടിപ്പിച്ച് നിർത്തലാണ് ഗൈസ് ഇവിടെ. കൊടും ഭീകരി.
ആടാ. എടാ,
എന്ത് കൊടൂരമാണെന്ന് നോക്കൂ.
നിങ്ങൾ അഞ്ചുപേരും മേടിച്ചു പോണ്ടേ?
പറമ്പിൽ
We need justice.
ഓയ്യോ, അഞ്ചുപേരും മേടിച്ചു പോണെങ്കിൽ ഇച്ചിരി ഡേഞ്ചർ ആണോ?
അപ്പോൾ ചെറിയ പരിഭവങ്ങളും ചെറിയ പരാതികളും തല്ലുപിടുത്തങ്ങളും ഒക്കെ ആയിട്ട് നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഒരു ഡെസ്റ്റിനേഷനിലേക്ക് എത്തിയിട്ടുണ്ട്. എങ്ങനെ വിശക്കണ്ട എല്ലാവർക്കും? അപ്പൊ എന്താ കഴിക്കണം നമുക്ക്?
ഇല്ലയോ, അങ്ങനെ എന്തെങ്കിലും കഴിക്കാം.
ഓക്കെ, അപ്പൊ നമ്മൾ പയ്യെ ഇഡ്ഡലി കിട്ടുമെന്ന് നോക്കാം. പക്ഷേ ഇഡ്ഡലി അല്ല, നമ്മൾ സാധാരണ കഴിക്കാറില്ലേ
ആ ഉപ്മാ കട.
ആ ഉപ്മാ കട. അപ്പൊ ഇവിടെ നമുക്ക് ഇഷ്ടപ്പെട്ടൊരു ഫുഡുണ്ട്, ഉപ്മാവും കിഴങ്ങുകറിയും ഒക്കെ കൂടി കൂടി ഒരു രസമുള്ള സംഭവം. പക്ഷെ കാലത്ത് വന്നാലേ കിട്ടുള്ളൂ കേട്ടോ. ഇപ്പൊ സമയം ഏകദേശം 8:20. കുറച്ച് ലേറ്റായി പോയി, ഒരു മണിക്കൂർ മുമ്പ് എത്തുള്ളൂ. ഞങ്ങളൊരു 7:30 മണിക്കൊക്കെ ഇവിടെ എത്തുമാറ് സാധാരണ, അതാണ് പതിവ്. അപ്പോൾ നമ്മൾ ഇന്ന് നമ്മളെ ആ കടയുടെ ഉള്ളിലേക്ക് കയറാണ്. പോവാ. അപ്പോൾ ഇനി ഞങ്ങളുടെ ഫേവറേറ്റ് ഷോപ്പ്. അപ്പോൾ നമ്മൾ കാലത്ത് മിക്കവാറും ദിവസങ്ങളൊരു 7 മണിക്ക് ആകുമ്പോഴേക്കും, 7, 7:30, 8 മണിക്ക് ആകുമ്പോഴേക്കും സ്കൂളില്ലാത്ത ദിവസം ഇവിടെ എത്തും. അപ്പോൾ ഇതാണ് എൻ്റെ ഫേവറേറ്റ് ഐറ്റം, നല്ല ഉപ്മാവും കിഴങ്ങ്. അപ്പോൾ നമ്മൾ പത്മ തിയേറ്ററിൻ്റെ പുറയിലുള്ള ബ്രോഡ്വേന്ന് ടിഫിനൊക്കെ കഴിച്ച് നമ്മൾ അടുത്ത പരിപാടിക്ക് പോവാണ്. ഇത് നമ്മുടെ ഫേവറേറ്റ് ഫുഡ് പ്ലേസ് ആണ് കേട്ടോ. ഇതുപോലെ നിറയെ സ്ഥലങ്ങളുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ നൊസ്റ്റാൾജിയ പ്ലേസ് ആണ്. അറൗണ്ട് 20-25 വർഷം മുൻപേ മുതൽ, 25 അല്ല, ഏകദേശം 30 years ആയി എറണാകുളത്ത് വരുമ്പോൾ അല്ലെങ്കിൽ എറണാകുളത്ത് താമസിക്കുമ്പോൾ സ്ഥിരം മോർണിംഗുകളിൽ വന്ന് കഴിച്ച് ശീലിച്ചിരുന്ന സ്ഥലമാണിത്. അപ്പോൾ നമ്മൾ അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് പോവാണ്. അപ്പോൾ നമ്മൾ ഇനിയും എന്തൊക്കെയുണ്ട് എന്നൊക്കെ നോക്കാം. പിന്നെ കുറേ പരിഭവങ്ങളും കുറേ ഒച്ചപ്പാടുകളും ബഹളങ്ങളൊക്കെ ആയിട്ട് നമ്മൾ തുടർന്നുകൊണ്ടേയിരിക്കും. ഓക്കെ, അപ്പോൾ നമ്മൾ നേരെ മുമ്പിലേക്ക് പോകുന്നു. എന്തായാലും പുറകിലേക്ക് പോകാൻ പറ്റില്ലല്ലോ, റിവേഴ്സ് ഗിയറില്ലല്ലോ, റിവേഴ്സ് ഗിയറിട്ട് പോകാൻ പറ്റില്ലല്ലോ. അങ്ങനെ നമ്മൾ മറൈൻ ഡ്രൈവിലേക്ക് എത്തി. മറൈൻ ഡ്രൈവിലേക്ക് എത്തി. മറൈൻ ഡ്രൈവിൽ നമ്മൾ പതിയെ ഇറങ്ങുന്നു. എന്താ ചെയ്യേണ്ടതെന്ന് നോക്കാം. മറൈൻ ഡ്രൈവിൽ എന്താ ആക്ടിവിറ്റീസിലേക്ക് പോകേണ്ടത് നമുക്ക്? Come on guys.
Welcome to Marine Drive.
വാവേ, നമ്മൾ എങ്ങടാ പോണേ?
ഡ്രൈവ്.
മറൈൻ ഡ്രൈവിൽ നമ്മൾ എത്തി. ഇനിയിപ്പോൾ നമ്മൾ എങ്ങടാ പോണ്ടേ?
ഇനി നമുക്ക് മൈസൂർ പോവാം. മൈസൂർ.
എവിടെ?
മൈസൂർ.
മൈസൂരാ? അതെന്തിനാ?
ആ, എനിക്കിഷ്ടം, നല്ല തണുപ്പല്ലേ അവിടെ.
അപ്പോൾ അവയ്ക്ക് മൈസൂർ പോകണമെന്ന് ആഗ്രഹം. നമ്മൾ മറൈൻ ഡ്രൈവിൽ നിന്ന് മൈസൂർക്ക് ചാടാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമുക്ക് പിന്നെ നോക്കാം. ഓക്കെ,
ഓക്കെ.
ടൂറിസ്റ്റുകൾ കുറച്ച് വന്നു തുടങ്ങിയിട്ടുണ്ട്. മോർണിംഗ് ടൈമാണ്, ക്രൗഡൊക്കെ ആവുന്നേ ഉള്ളൂ. അപ്പം നമ്മൾ ഒരു കാര്യം ചെയ്യാം, വാട്ടർ മെട്രോയിലേക്ക് കയറാമെന്ന് വിചാരിച്ചു. ഡാ, നമുക്ക് വാട്ടർ മെട്രോയിൽ കയറിയല്ലോ.
അന്ന് വന്നപ്പോ കേറാൻ പറ്റിയില്ല.
അതെ,
ഞാൻ പെരുന്നാളായിട്ട് നല്ല തിരക്കായിരുന്നു, തിരക്കായിരുന്നു കൊറേ.
അപ്പം നമ്മുടെ കഥാനായകൻ എന്ത്? കഥാനായകൻ സ്ലോ മോഷനിലാണ്. വാവേ, വാട്ടർ മെട്രോയിൽ എന്തൊക്കെ കാണാനുണ്ടാവും?
ഷാർക്ക് ഉണ്ടാവും, മീനുണ്ടാവും, ജെല്ലി ഫിഷ് ഉണ്ടാവും, എല്ലാം ഉണ്ടാവും.
ഇപ്പൊ വലിയ ഷാർക്ക് ഇവിടെ, ഇത് ഷാർക്കാണോ ജെല്ലി ഫിഷാണോ?
ഇതൊന്നുമല്ല, ഇത് മനുഷ്യനാ.
അപ്പൊ ഇവിടുന്ന് വല്ല ഷാർക്ക് ഉണ്ടോ നോക്കി.
എന്നെ പോലെ ഒരു ഷാർക്ക് വേറെ ഉണ്ടാവില്ല.
എന്താ ബാബു ചോദിച്ചേ? എന്താ ബാബു ചോദിച്ചേ?
എത്ര ഓൾഡായിന്ന് ബാബ്ജി.
ആര്? ഞാൻ ഓൾഡായോ? ഞാൻ ഓൾഡായോടാ?
ബാബ്ജി ഓൾഡായി, പക്ഷെ കാണുമ്പോ ഓൾഡായ മാതിരി തോന്നൂല.
ആ, അങ്ങനെയാണോ?
ആ,
കേട്ടടി, ഞാൻ ഓൾഡായി, പക്ഷെ കാണുമ്പോ ഓൾഡായ മാതിരി തോന്നൂല.
ഉമ്മച്ചി ഓൾഡായി, പക്ഷെ ഓൾഡായ പോലെ തോന്നൂല. ആ,
അങ്ങനെ പറഞ്ഞു കൊടുക്കും അവേ.
ഇല്ല, ലേസ് ഉണ്ടായിരുന്നു.
ലേസ്
ലേസ് ഒരെണ്ണത്തില് ലേസ് ഇല്ല, ഒരെണ്ണത്തിലുണ്ട്. അപ്പൊ അതെങ്ങനെ
ഒരെണ്ണത്തിൽ ലേസ് ഉണ്ടായിരുന്നു. ഞങ്ങൾ എടുത്ത് ഫസ്റ്റ് പോയി പറഞ്ഞപ്പോ എടുത്തോളാൻ പറഞ്ഞപ്പോ ഒരെണ്ണത്തിൽ ലേസ് ഉണ്ടായിരുന്നു, ഒരെണ്ണത്തിൽ ലേസ് ഉണ്ടായിരുന്നു.
എന്ത് രണ്ടെണ്ണത്തിലുണ്ടായിരുന്നു ഞാൻ പറഞ്ഞു.
നീ ഇപ്പൊ ലൈസ് എടുത്തില്ലേ?
ഞാൻ എടുക്കുന്ന ഷൂവിൽ ലേസ് ഉണ്ടായിരുന്നില്ല ഓൾറെഡി. അപ്പൊ അച്ഛക്ക് പറഞ്ഞ അതിൽ ഓൾറെഡി ലേസ് ഉണ്ടായിരുന്നു.
ഇല്ല ഇല്ല ഇല്ല, ഞാൻ കൊടുത്തപ്പോ അതില് ലേസ് ഉണ്ടായിരുന്നു. പക്ഷെ കള്ള കള്ള പറയരുത്, അവൻ കരയണ.
അയ്യ, ഞാൻ കഴിയുന്നില്ല.
ലേസ് കിട്ടാത്തതിന്റെ കാര്യം.
തമാശ.
അപ്പൊ ഇതാണ് ഇവിടുത്തെ അങ്കമെട്ടുകള്. ഓരോരുത്തരും ഓരോരുത്തരെ ഭയങ്കര സംസാരവും ഭയങ്കര പ്രവൃത്തിയും ഭയങ്കര സംഭവമൊക്കെയാണ്. നമ്മളിപ്പോ വഴിയാതാരായി. എങ്ങനെയുണ്ട് ബാവേ? എങ്ങനെയുണ്ട്?
അടിപൊളി. എന്റെ ആൾക്ക് സാധിച്ചു. നല്ല സന്തോഷം.
വല്ലാത്ത സന്തോഷം.
എവിടെ?
അത് വളയിട്ട് പിടിക്കും.
വലയിട്ട് പിടിക്കണ്ട?
വളയോ?
വളയിട്ട് പിടിക്കണോടാ? ഏ ഏ ഏ
വലയിട്ട് പിടിക്കും.
ഏ. എന്താടാ എന്താ കണ്ടേ? എന്ത് ഞണ്ട്? ഒരു സൈസ് ഞണ്ടോ? ആ, കയറിന്റെ അടിയിൽ ഞണ്ടാ? ആ.
കുളിക്കാൻ പോയാലോ നമുക്ക്?
എവിടെ?
പുഴ. പുഴ പോയാലോ?
ഏ?
പുഴയില്.
ഏത് പുഴയിലാ? നിനക്ക് മുല്ലപ്പെരിയാർ ഡാമിൽ കുളിക്കണോടാ?
അവൻ പറയുന്ന
അല്ല, ഏതോ ഒരു പുഴ.
ആ.
അവനങ്ങനെ പറയാ.
പേരൊന്നും പേര് മറന്നു.
ഇതിൽ കൂടെ ഒഴുക്കി വിടാം.
അവനൊരു വിചിത്ര ജീവിയാ.
പോയാലോ?
ആ.
അവനാ ഇതിലിട്ട് കൊടുക്കാം.
A few moments later.
ആ സാധനം സ്റ്റിക്കർ ആക്കാൻ വേണ്ടി.
ഒരു മിനിറ്റ്.
വേണ്ടമ്മ, വേണ്ടമ്മ.
എടാ അവന്റെ സ്റ്റിക്കർ ആക്കിയത്.
കൊറേ ഉണ്ടോ?
അച്ഛന്റെ സ്റ്റിക്കർ ആക്കണം. എന്റെ സ്റ്റിക്കർ.
12 seconds later.
അപ്പൂസാക്ക അപ്പൂസാക്കനെ പേടിപ്പിച്ചു കൊണ്ടിട്ട്.
ആ.
അപ്പൊ അപ്പൂസാക്കല്ലേ ശരിക്കും ഇങ്ങനെ വീഴ്ത്താൻ പോവണേ. അപ്പൊ അപ്പൂസാക്കല്ലേ ഇങ്ങനെ ഒരു അടി അടിച്ചു.
ആ, അപ്പൊ ആരെ ഭാഗത്ത് തെറ്റ്?
രണ്ടുപേരുടെ ഭാഗത്തുണ്ട്.
രണ്ടുപേരെ ഭാഗത്ത് തെറ്റുണ്ടോ? അപ്പൊ സോറി പറ.
ഞങ്ങൾ ഉന്തരത്ത് വാവുണ്ടായിരുന്നു.
അപ്പൊ സോറി പറ.
ആ, sorry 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 sorry.
എന്തോ?
അടിച്ചിട്ടാ സോറി പറഞ്ഞ ബാപ്ചി.
എന്താ?
വീഡിയോ ഓഫ് ചെയ്തിട്ട് പിന്നെ തല്ലുകൂടും.
ആ.
MGR.
അച്ചുക്ക ഭയങ്കര വൈബിലാണ്. ഇൻഷർട്ടൊക്കെ ചെയ്ത് 10ാം ക്ലാസ് കഴിഞ്ഞതിന്റെ സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്യാൻ നോക്കണം. 10ാം ക്ലാസ് ജയിക്കില്ലടാ, ഉറപ്പല്ലേ? ഏ, അച്ചുക്ക 10ാം ക്ലാസ് ജയിക്കൂലേ?
ബാപ്ചി.
വാവേ, അച്ചുക്ക 10ാം ക്ലാസ് ജയിക്കില്ലേ?
എനിക്കൊരു സംശയമുണ്ട് അച്ചാക്കനെ.
എന്നാലും അത്രയും വേണ്ടായിരുന്നു വാവേ.
എനിക്കിത്തിരി സംശയം.
കോട്ടുവായിട്ട് വീഡിയോ കണ്ടു.
അത് സ്റ്റിക്കറാക്കാം.
ഞാൻ കൊണ്ടുപോയിട്ടില്ല.
B
കഴിഞ്ഞ വീഡിയോയില്
B O O L.
B
B O O L.
P P O L P O O L.
ball
വാവേ, ആപ്പിളിന്റെ സ്പെല്ലിങ് പറഞ്ഞേ.
പറ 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 പറ.
വേറെ
നീ ആപ്പിളിന്റെ സ്പെല്ലിംഗ് പറഞ്ഞാ ഇപ്പൊ കിൻഡർ ജോയ് മേടിക്കാം. കിൻഡർ ജോയ് മേടിക്കാം.
A P P L.
ആ, എന്നിട്ട്
എന്നിട്ട് അപ്പൊ ഈ എവിടെ പോയി?
R E.
ഇല്ല, ഇനി കിൻഡർ ജോയ് ഇല്ല, ഇനി കിൻഡർ ജോയ് ഇല്ല.
ഇപ്പൊ നമ്മളെവിടെ പോയേ? എവിടെ എവിടെ പോയാ നമ്മള്?
വൈപ്പിലോ?
വൈപ്പില് പോയാ?
വൈപ്പില് പോയി, വൈപ്പില്.
ഏ,
വൈപ്പിൽ, വൈപ്പിൽ.
വൈപ്പിലോ?
അച്ഛക്ക് വൈപ്പ്
വൈപ്പില് പോയാ?
പക്ഷി ഇതിലെന്താ സ്റ്റിക്കർ, അതില് എന്തായിരിക്കണം അത് വായിച്ചേ കാണാൻ.
ഓ ആ അയ്യോ, അതിലിപ്പോ എന്താ എഴുതിയേ?
നീ അടച്ചു പിടിച്ചിട്ട് എന്താ വായിക്കണം?
അല്ല, അതിലെഴുതിയത് ഉപ്പാന്ന് എഴുതിയേക്കണ. ഉപ്പാ.
എന്റെ പാപ്പാന്റെ പേര്
ഉപ്പല്ലല്ലോ, ഇത് ഉപ്പല്ലല്ലോ.
ആടാ. ആ അല്ല, പാച്ചിക്കാടെ
ഇതില്
ആ, നീ വായിക്ക്, നീ വായിക്ക്, നീ വായിക്ക്.
നെഞ്ചില്, അല്ല, പാച്ചിക്കാടെ നെഞ്ചില് വെല്ലിപ്പാടെ പേര് യൂസുഫാ.
പച്ച കുത്താനി ഒരാൾക്ക് 400 രൂപ. ലക്ഷറി.
ഇതിൽ കയറണമെങ്കിൽ ഒരാൾക്ക് എത്ര?
400 ആണോ വാച്ചിക്ക് പറഞ്ഞത്?
അതെ,
അപ്പൂസിന്റെ ഡയലോഗ്.
പാസ്ക, പാസ്ക, ഇതെനിക്ക് വായിക്കാൻ
ഇതിൽ കയറാൻ എത്ര ഇപ്പൊ ഒരാൾക്ക്?
അറിയില്ല, 100 രൂപ.
ഏ,
150 50 ആയിട്ടുണ്ടാവും, അറിയില്ല, ആയിട്ടുണ്ടാവും.
എത്ര?
50, 100, 50,
ഇത് മാത്രം.
ഡിഫറെന്റ്.
200, 50, 300,
എത്ര? എത്ര?
ഒരാൾക്ക് 20 രൂപ.
350.
20 രൂപ.
ആ,
A B.
Daily പോയിട്ട്
എന്നാ ഡെയിലി പോയിട്ട് വരേ.
മെട്രോ അതേപോലെ തന്നെ മെട്രോ ട്രെയിൻ.
മെട്രോയിൽ പോകണ മാതിരി തന്നെ 20 രൂപ. വൺ സൈഡ് 20 രൂപ, ടു സൈഡ് 40 രൂപ.
ആ.
അപ്പൊ നമ്മളിന്ന് എവിടെ പോയേ?
Water metro
എങ്ങനെയുണ്ടായി? അടിപൊളിയായോ?
one time experience.
അപ്പൊ അടുത്ത ട്രിപ്പ് നമുക്ക് എങ്ങനെ വേണ്ടേ?
Kashmir, Kashmir, Kashmir.
അപ്പൊ പുഴയിൽ കുളിക്കാൻ പോലെ. അടുത്തായിട്ട് പുഴയിലപ്പോ കുളിക്കാൻ പോകും. നമ്മുടെ വാട്ടർ മെട്രോയിലെ ട്രിപ്പ് കഴിഞ്ഞ് വാവേനെ നോക്കണം കേട്ടോ. വാവ ഇറങ്ങാൻ നേരത്തെ സൂക്ഷിച്ചിറങ്ങണം. അപ്പോൾ വാ വാവേ. അപ്പം നമ്മൾ വാട്ടർ മെട്രോയിലൊക്കെ കണ്ട് നമ്മൾ വൈപ്പിൽ പോയി വെള്ളമൊക്കെ കുടിച്ച് നമ്മൾ തിരിച്ചെത്തി അല്ലേ? നമ്മളുടെ ഒരു വൺ ഡേ ഒന്നുമില്ല, ഒരു ഹാഫ് ഡേ ട്രിപ്പ്. ചുമ്മാ കാലത്ത് ഒരു കൊന്നപ്പൂവൊക്കെ മേടിക്കണം, കുറച്ച് കൊന്നപ്പൂവൊക്കെ മേടിക്കണം. അപ്പോൾ VISHU അല്ലേ, അപ്പോൾ വാരി വലിച്ച് വീശി വിതറാനായിട്ട് വീട്ടിൽ. അപ്പോൾ അങ്ങനെ നമ്മൾ തിരിച്ചെത്താണ് ഒരു ഹാഫ് ഡേ ട്രിപ്പിന് ശേഷം. Okay, bye.